കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ച് SFI. പ്രതിഷേധക്കാർ VCയുടെ വാഹനത്തിന്റെ കാറ്റ് ഊരിവിട്ടെന്ന് ആരോപണം. അതേസമയം ആരോപണം SFI നിഷേധിച്ചു. വിവരങ്ങളുമായി ടിന്റുദാസ് ചേരുന്നു. ടിന്റുദാസ്,
SFI പ്രവർത്തകരെല്ലാം ഈ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്ക് കൂട്ടം കൂടി വന്നു. അതോടൊപ്പം തന്നെ ഈ യൂണിവേഴ്സിറ്റിയുടെ ക്യാൻറ്റീനിലോട്ട് പോകുന്ന ഭാഗത്ത്, അതായത് സെനറ്റ് ഹാളിന് ഇടതുവശമായിട്ട്, ക്ഷമിക്കണം, വലതുവശമായിട്ട് പാർക്ക് ചെയ്തിരുന്ന VCയുടെ കാറിന്റെ ടയർ ഊരിവിട്ട്, അല്ലെ ടയറിന്റെ കാറ്റ് ഊരിവിട്ടതെന്ന ആരോപണം ഉയർന്നത്. ആരാണ് ഇത്തരത്തിൽ കാറ്റൂരി വിട്ടത്, അല്ലെങ്കിൽ ഈ കാറ്റൂരി വിട്ട SFI പ്രവർത്തകരെ കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഇതേപ്പറ്റി പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടില്ല. അപ്പോൾ വലിയൊരു പ്രതിഷേധം നടക്കുന്ന, അല്ലെങ്കിൽ പ്രതിഷേധത്തിനിടയിൽ VCയെ തടഞ്ഞു വെക്കുന്നതിനിടയിലാണ് SFI പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നും ഇത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. ഇന്ന് നമുക്കറിയാം, ഇന്ന് ആ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്ക് പുറത്തു നിന്നുള്ള ആൾക്കാരെ കടത്തി വിട്ടിട്ടുണ്ട് ഉണ്ടായിരുന്നുവെങ്കിലും സെനറ്റ് അല്ലെങ്കിൽ സെനറ്റ് ചേംബറിനടുത്തേക്കോ സെനറ്റിന്റെ ഹാളിനടുത്തേക്കോ പുറത്തു നിന്നുള്ള വിദ്യാർത്ഥികളെയോ പുറത്തു നിന്നുള്ളവരെ കടത്തിവിട്ടില്ല. കാരണം പൂർണ്ണമായിട്ടും പോലീസിന്റെ സംരക്ഷണ വലയത്തിലായിരുന്നു ഒന്ന് സെനറ്റ് അല്ലെങ്കിൽ സെനറ്റ് ആസ്ഥാനം അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ആസ്ഥാനം. അവിടെയാണ് പോലീസ് വലത്തും ഇടത്തും ഒക്കെ പോലീസിന്റെ ഒരു നിയന്ത്രണത്തിൽ കഴിയുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ പോലീസിന്റെ പൂർണ്ണ നിയന്ത്രണമുള്ളിടത്താണ് SFI പ്രവർത്തകർ ഇത്തരത്തിലൊരു അതിക്രമം കാട്ടിയത്. തുടർന്ന് ഈ കാറ്റ് ഊരിവിട്ടതിന് ശേഷം പ്രതിഷേധം നടന്നു. പ്രതിഷേധം നടന്നതിന് ശേഷമാണ് കോടതി വിധി വരുന്നത്. കോടതി വിധി വന്നതിന് ശേഷം തന്നെ മാത്രമേ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ, അതായത് കേരള സർവകലാശാല VC തെരഞ്ഞെടുപ്പ് പ്രക്രിയ കഴിഞ്ഞതിന് ശേഷം വോട്ടെണ്ണലിലേക്ക് കടന്നിട്ടുള്ളൂ. ഇപ്പോൾ നിലവിലും വോട്ടെണ്ണൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ 15 വോട്ടുകൾ ഇതിനോടകം തന്നെ മാറ്റിയിട്ടുണ്ട്. ഈ 15 വോട്ടുകൾ തമ്മിൽ ചൊല്ലിയുള്ള തർക്കമാണ് ഒരുപക്ഷെ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അല്ലെങ്കിൽ സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ ഇത്രയും സമയം എടുക്കേണ്ടി വന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമായും 15 വോട്ടുകൾ എന്ന് പറയുന്നത് 5 വോട്ടുകൾ ഗവർണർ ശുപാർശ ചെയ്ത VC അംഗങ്ങളുടെ, അല്ലെങ്കിൽ ക്ഷമിക്കണം, സെനറ്റ് അംഗങ്ങളുടെ വോട്ടാണ്. ഈ വോട്ട് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ ഇവർക്ക് തെരഞ്ഞെടുപ്പിൽ വോട്ടിടാൻ സാധിക്കില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇടത് അനുകൂല സെനറ്റ് അല്ലെങ്കിൽ ഇടത് അനുകൂലകർ ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുന്നത്. തുടർന്നാണ് അതിൽ മറ്റൊരു പ്രശ്നം ഉദിച്ചു വരുന്നത്. 10 വോട്ടുകൾ, 9 SFI വോട്ടും 1 വോട്ട് KSC വോട്ടുമാണ്. ഈ 10 വോട്ടുകളും ഒരു വർഷം കാലാവധി പൂർത്തിയായവരാണ്. ഇവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കരുത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ BJP ഉൾപ്പെടെയുള്ള സംഘടനകളുടെ അനുകൂലികൾ ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുന്നു. അപ്പൊ ഈ രണ്ട് തർക്കവും നിലനിന്ന സാഹചര്യത്തിലാണ് VC വ്യക്തമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിച്ചത്. കാരണം ഇത്തരത്തിലൊരു 15 വോട്ടിന്റെ തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നുള്ളത് വ്യക്തമായിട്ടുള്ള നിയമോപദേശം കിട്ടിയേ തീരൂ. ആ നിയമോപദേശം അല്ലെങ്കിൽ കോടതിയുടെ ശരിയായ ഒരു നിയമം കോടതിയുടെ ശരിയായ ഒരു വിധി വന്നതിന് ശേഷം മാത്രം മറ്റു തർക്കങ്ങളില്ലാതെ തെരഞ്ഞെടുപ്പുമായി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി മുന്നോട്ട് പോകാം എന്നായിരുന്നു VC നിലപാടെടുത്തത്. പക്ഷെ അവിടെയൊക്കെ SFI പ്രവർത്തകരുടെയും DYFI പ്രവർത്തകരുടെയും ഒക്കെ നേതൃത്വത്തിൽ ഈ സർവകലാശാല മുഴുവനായി വളഞ്ഞുകൊണ്ട് ഈ ഇടത് സെനറ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ VCയെ ഇത്തരത്തിൽ ഖരാവോ, VCയുടെ ചേംബറിൽ ഖരാവോ ചെയ്തുകൊണ്ടുള്ള തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ളൊരു പ്രവണതയാണ് ഇന്ന് യൂണിവേഴ്സിറ്റിയിൽ കണ്ടത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് അതിന്റെ സുതാര്യതയോടെ കൂടിയാണ് നടക്കുന്നത്. ഒരുപക്ഷെ ഗവർണർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ അവരും സെനറ്റ് സിൻഡിക്കേറ്റ് അംഗങ്ങളാണ്. അവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കരുത് എന്ന ധാർഷ്ട്യത്തോടു കൂടിയാണ് SFI ഇന്ന് മുഴുവൻ യൂണിവേഴ്സിറ്റിക്ക് ആസ്ഥാനത്തിനകത്ത് അല്ലെങ്കിൽ സർവകലാശാല ആസ്ഥാനത്തിനകത്ത് ഓരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടിയത്.
ടിന്റുദാസ് തുടരുക.